ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
പ്രതിപക്ഷ നേതാക്കളെ ജയിലിൽ അടയ്ക്കുന്ന BJP സർക്കാരിന്റെ ഏകാധിപത്യത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. Wadakkanchery M L A Xavier Chittilappilly പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിക്കെതിരായി നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെയും മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷത്തെ ആകെയും ജയിലിലടച്ച് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നാണ് അർദ്ധ ഫാസിസ്റ്റ് ഭീകരതയ്ക്ക് നേതൃത്വം നൽകുന്ന ആർ എസ് എസും ബി ജെ പിയും ആലോചിക്കുന്നത് എന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു. പ്രതിപക്ഷ നേതാക്കളെ ജയിലിൽ അടയ്ക്കുന്ന BJP സർക്കാരിന്റെ ഏകാധിപത്യത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ wadakkancheryയിൽ വെള്ളിയാഴ്ച രാത്രിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നേരത്തെ ജാർഖണ്ഡിലെ ഹേമന്ത് സോറനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ രാജ്യ തലസ്ഥാനത്തെ മുഖ്യമന്ത്രി അജ- അരവിന്ദ് കെജ്രിവാളിനെയാ ഇന്നലെ അറസ്റ്റ് ചെയ്ത് ഇ ഡി ലോക്കപ്പിലാക്കി ഇപ്പോ കോടതി കസ്റ്റഡിയിൽ എന്ന് പറയുന്നു. തങ്ങൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെയും മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷത്തെ ആകെ ജയിലിൽ അടച്ച് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നാണ് അർദ്ധ ഫാസിസ്റ്റ് ഭീകരതയ്ക്ക് നേതൃത്വം നൽകുന്ന ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പിയും ഇന്ന് ഇന്ത്യയിൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ, അതിന്റെ നേതാക്കന്മാരെ അന്വേഷണ ഏജൻസികളെ വിട്ട് ഭയപ്പെടുത്തി തങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങള് ഒരു ഘട്ടം പിന്നിട്ടപ്പോൾ തങ്ങൾക്ക് വിജയിക്കാനാകില്ല എന്ന് ഉറപ്പായ ഘട്ടത്തിലാണ് ഇപ്പോ വളരെ വളരെ ബോധപൂർവം വളരെ ബോധപൂർവം കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഓട്ടുപാറ ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം E M Satheesan, C P I M ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ P N Surendran, C P I M area committee അംഗങ്ങളായ M J Binoy, T R Rajith, Mini Aravindan, C P I നേതാക്കളായ M U Kabeer, K A Mahesh, M A Velayudhan, നഗരസഭാ standing committee chairman C V Muhammad Basheer തുടങ്ങി നിരവധി പേർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. V C V news, Wadakkanchery.